Poopoli അന്താരാഷ്ട്ര പുഷ്പമേളയ്ക്ക് തുടക്കമായി. കേരള കാർഷിക സർവകലാശാലയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പൂപ്പൊലി 2024-ന് ഇത്തവണ നടത്തിയത് വിപുലമായ ഒരുക്കങ്ങളാണ്. ഇന്നു മുതൽ ഈ മാസം 15 വരെയാണ് അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ പുഷ്പമേള നടക്കുന്നത്.
സഞ്ചാരികളുടെ പറുദീസയായ നമ്മുടെ ജില്ലയിൽ പൂക്കളുടെ വർണ്ണപ്പൊലിമയുമായി ഒരു പൂപ്പൊലിക്കാലം കൂടി ആരംഭിച്ചിരിക്കുകയാണ്. Rose garden, dahlia garden, gladiolus തോട്ടം, ഡയാന്തസ് തുടങ്ങി വിവിധ വർണ്ണങ്ങളിലുള്ള പൂച്ചെടികളും പൈതൃക തീവണ്ടി, റോക്ക് ഗാർഡൻ, വാട്ടർ ഫൗണ്ടൻ തുടങ്ങിയവയെല്ലാം പൂപ്പൊലിയിലെ ആകർഷകങ്ങളാണ്. ജില്ലയ്ക്ക് പുറത്തുനിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന നൂറുകണക്കിന് സഞ്ചാരികളുടെ മനം നിറയ്ക്കുന്നതിനായി വിപുലമായ സൗകര്യങ്ങളാണ് ഇത്തവണ പൂപ്പൊലിയിൽ ഒരുക്കിയിരിക്കുന്നത്.
തോട്ടങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ജനങ്ങളുടെ സംരക്ഷണം, സുരക്ഷിതത്വം എല്ലാം ഉറപ്പാക്കിക്കൊണ്ട് police, fire force, medical service എല്ലാവരും സജ്ജമായിട്ടുണ്ട്. ടിക്കറ്റ് ലഭിക്കുന്നതിനുള്ള തിരക്ക് കുറയ്ക്കാനായി കൗണ്ടറുകൾ കൂട്ടിയിട്ടുണ്ട്. KSRTC പ്രത്യേക സർവീസ് നടത്തുന്നുണ്ട്. ബഡ്ജറ്റ് സർവീസ് എന്നുള്ള രീതിയിൽ ടിക്കറ്റിന്റെ കൂടെ പൂപ്പൊലിയുടെ ടിക്കറ്റിന്റെ പൈസ കൂടി ഈടാക്കിക്കൊണ്ട് എല്ലാ സൗകര്യങ്ങളും KSRTC ഒരുക്കിയിട്ടുണ്ട്. മൂപ്പൻസ് മെഡിക്കൽ കോളേജ് ആംബുലൻസോടെ തന്നെ എല്ലാ എമർജൻസി അവസരങ്ങളിലും ജനങ്ങൾക്ക് വേണ്ടി സൗകര്യമായി സജ്ജമായി നിൽക്കുകയാണ്.
15 ദിവസം നീണ്ടു നിൽക്കുന്ന മേളയിൽ പുഷ്പഫല പ്രദർശനങ്ങളോടൊപ്പം വിവിധ വിഷയങ്ങളിൽ സെമിനാറുകളും നടക്കും. ജില്ലയിൽ മുന്തിരി കൃഷിയുടെ സാധ്യതകൾ ഇത്തവണത്തെ മേളയിൽ ചർച്ചയ്ക്ക് വിധേയമാക്കും. ഈ മാസം 5-ാം തീയതി കൃഷി വകുപ്പ് മന്ത്രി നേരിട്ടെത്തി മികച്ച കർഷകരെ ആദരിക്കും.
കർഷകരെ ആദരിക്കുന്ന പരിപാടിയുണ്ട്. ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി പി പ്രസാദ് അവർകൾ 5-ാം തീയതി നേരിട്ട് തന്നെ എത്തി നല്ലൊരു ഉദ്ഘാടന ചടങ്ങ് നമുക്ക് 5-ാം തീയതി ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ വിദ്യാർത്ഥികൾ, കാർഷിക കോളേജ് വിദ്യാർത്ഥികളുടെ ഒരു ഗ്രാമീണ സഹവാസ പദ്ധതിയുടെ ഉദ്ഘാടനവും അന്ന് ബഹുമാനപ്പെട്ട മന്ത്രി നിർവഹിക്കുന്നതാണ്.
പൂച്ചെടികളും ഫലവൃക്ഷ തൈകളും വാങ്ങുന്നതിനായി പ്രത്യേക കൗണ്ടറുകളും മേളയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. വിശാലമായ സൗകര്യത്തോടെയുള്ള എക്സിബിഷൻ സ്റ്റാളുകളും സഞ്ചാരികൾക്ക് ഏറെ പ്രയോജനകരമാകും. സഞ്ചാരികൾക്കായി പൂപ്പൊലി ഗ്രൗണ്ടിൽ ദിവസവും വൈകുന്നേരങ്ങളിൽ വൈവിധ്യമാർന്ന കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. News bureau, Meenangadi.